ക്രിസ്മസ് വെക്കേഷനൊക്കെ അല്ലേ വരാൻ പോകുന്നത്? അപ്പോൾ നമുക്കൊരു ട്രിപ്പ് പോയാലോ? പേൾ സിറ്റി എന്നറിയപ്പെടുന്ന ഹൈദരാബാദിലേക്ക് ടൂർ പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും ഹൈദരാബാദിൽ എന്തൊക്കെ കാണാനുണ്ട് എന്നതിനെക്കുറിച്ചുമൊക്കെ വിശദമായി പറഞ്ഞുതരാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് കാണുക.
ഹൈദരാബാദ് പ്രൗഢിയുള്ള കൊട്ടാരങ്ങൾ, രുചിയുടെ രാജാവായ ബിരിയാണി, പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഫിലിം സിറ്റി, അങ്ങനെ ഒട്ടനവധി കാഴ്ചകളാൽ സമ്പന്നമാണിവിടം. നിസാമുമാരുടെ ഈ നാട്ടിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? കേരളത്തിന്റെ വടക്ക് കണ്ണൂർ വഴിയും തെക്ക് തിരുവനന്തപുരം വഴിയും എങ്ങനെ ഈ അത്ഭുത നഗരിയിലെത്താമെന്നും എവിടെ താമസിക്കണമെന്നും എന്ത് കഴിക്കണമെന്നും ഈ വ്ലോഗിൽ നമുക്ക് നോക്കാം. ട്രെയിനാണ് ഏറ്റവും എളുപ്പമുള്ളതും ചിലവ് കുറഞ്ഞതുമായ മാർഗം. ഏകദേശം 26 മുതൽ 29 മണിക്കൂർ വരെയാണ് യാത്രാസമയം. ബസ്സുകളും 18-20 മണിക്കൂറിനുള്ളിൽ എത്തും. തിരുവനന്തപുരം ഭാഗത്തുനിന്നും ശബരി എക്സ്പ്രസ് ട്രെയിൻ ദിവസേനയുണ്ട്. കണ്ണൂരിൽ നിന്നും ബുധൻ, ശനി ദിവസങ്ങളിൽ കച്ചിഗുഡ എക്സ്പ്രസുമുണ്ട്. ട്രെയിൻ ടിക്കറ്റിന് ക്ലാസ് അനുസരിച്ച് 600 മുതൽ 1500 രൂപ വരെയും ബസ് ടിക്കറ്റിന് 2000 മുതൽ 2500 രൂപ വരെയും ആകാം. സമയമാണ് പ്രധാനമെങ്കിൽ ഫ്ലൈറ്റ് തിരഞ്ഞെടുക്കാം. കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും ഹൈദരാബാദിലേക്ക് നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റുകൾ ലഭ്യമാണ്. വെറും 2 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഹൈദരാബാദിലെത്തും. ടിക്കറ്റ് നിരക്കുകൾ ഏകദേശം 6000 രൂപ മുതൽ തുടങ്ങുന്നു.
അങ്ങനെ നമ്മൾ നിസാമുമാരുടെ നാടായ ഹൈദരാബാദിലേക്കെത്തി. ഹൈദരാബാദിലെ പ്രധാന കാഴ്ചകൾ കാണാൻ 3 മുതൽ 4 ദിവസം വരെ മതിയാകും. വിനോദസഞ്ചാരികൾ സാധാരണയായി തിരഞ്ഞെടുക്കുന്ന ഒരു 3 ദിവസത്തെ യാത്രാ പ്ലാനാണ് ഈ വീഡിയോയിൽ പറയുന്നത്. താജ് ഫലക് നുമ പാലസ്. പഴയ നിസാം കൊട്ടാരമായ ഇത് ഇപ്പോൾ ഒരു ആഡംബര ഹോട്ടൽ കൂടിയാണ്. The park ഹൈദരാബാദ് സിറ്റി സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന ആധുനിക ആഡംബര ഹോട്ടലാണ് ഇത്. ഇവിടെയൊക്കെ താമസിക്കുന്നത് ഒരു രാജകീയ അനുഭവം പകരും. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് വേണ്ടത് എങ്കിൽ താമസത്തിന് ഒയോ റൂംസ് പോലുള്ള അഫോർഡബിൾ ഓപ്ഷനുകൾ നഗരത്തിൽ ധാരാളമുണ്ട്. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഹോട്ടൽ ഗീതാഞ്ജലി, ഹോട്ടൽ മേഘ സിറ്റി തുടങ്ങിയ ഹോട്ടലുകളും വില കുറഞ്ഞതും സൗകര്യപ്രദവുമായ മറ്റു ഹോട്ടലുകളാണ്.
Day 1 in Hyderabad. ആദ്യ ദിവസം ഹൈദരാബാദിൽ നമുക്ക് എന്തൊക്കെ കാണാമെന്ന് നോക്കാം. ചാർമിനാർ. ഹൈദരാബാദിന്റെ ഹൃദയമാണ് ചാർമിനാർ. 1591-ൽ പണിത ഇത് അവിടുത്തെ പ്രൗഢി വിളിച്ചോതുന്നു. നാല് മിനാരങ്ങളും നാല് കമാനങ്ങളുമായി കാലം മായ്ക്കാത്ത ചരിത്രത്തിന്റെ പ്രതീകമായി ഇന്നും തലയുയർത്തി നിൽക്കുന്നു. ഇവിടെ കയറുന്നതിനായി 25 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. 9 മണി മുതൽ 5 മണി വരെയാണ് സന്ദർശന സമയം. ഹൈദരാബാദിലെ യാത്രകൾക്കും മറ്റുമായി ഓല, യൂബർ മുതലായവ ഉപയോഗപ്പെടുത്തുന്നതാവും നല്ലത്. അതുപോലെ തന്നെ പരമാവധി ബാർഗെയിനിംഗ് ചെയ്ത് മാത്രമേ ഷോപ്പിംഗ് ചെയ്യാവൂ.
ചാർമിനാറിന് തൊട്ടടുത്തു തന്നെയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നായ മെക്ക മസ്ജിദും പ്രസിദ്ധമായ ലാഡ് ബസാറും സ്ഥിതി ചെയ്യുന്നത്. ലാഡ് ബസാറിലെ വളകൾ പ്രസിദ്ധമാണ്. ചൗമഹല്ല പാലസ്. നിസാം രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയായിരുന്ന ഈ പാലസ് പേർഷ്യൻ യൂറോപ്യൻ ശൈലികളുടെ സംഗമമാണ്. ഇവിടെ രാജകീയ മുറികളും പുരാതന കാറുകളും പ്രദർശിപ്പിച്ചിരിക്കുന്നു. 10 മണി മുതൽ 5 മണി വരെയാണ് സന്ദർശന സമയം. 100 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്. സലാർജംഗ് മ്യൂസിയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മ്യൂസിയമാണിത്. നവാബ് മീർ യൂസഫ് അലി ഖാന്റെ സ്വകാര്യ ശേഖരമാണിത്. വെയിൽ റെബക്ക എന്ന ശില്പവും മ്യൂസിക്കൽ ക്ലോക്കും ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. 10 മണി മുതൽ 5 മണി വരെയാണ് സന്ദർശന സമയം. 50 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്.
ഇത്രയും കാഴ്ചകൾ നമുക്ക് ഉച്ചയ്ക്കു മുന്നോടിയായി കണ്ടുതീർക്കാം. ലഞ്ചിന് പ്രശസ്തമായ ഹൈദരാബാദി ബിരിയാണി ആയാലോ? ചാർമിനാറിന് തൊട്ടടുത്തായി പാരഡൈസ് ഹോട്ടലിന്റെ ഒരു ശാഖയുണ്ട്. അവിടുന്നാകാം ലഞ്ച്. വേറെയും ഒരുപാട് ഹോട്ടലുകൾ അവിടെയുണ്ട്. ലഞ്ച് കഴിച്ചു കഴിഞ്ഞാകാം അടുത്ത സ്ഥലത്തേക്കുള്ള യാത്ര.
ഗോൽക്കൊണ്ട ഫോർട്ട്. ഹൈദരാബാദ് നഗരത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് ഒരു കുന്നിൻ മുകളിലായി തലയുയർത്തി നിൽക്കുന്ന കുത്തുബ് ഷാഹി രാജവംശത്തിന്റെ പഴയ തലസ്ഥാനമാണ് ഗോൽക്കൊണ്ട കോട്ട. ലോകപ്രശസ്തമായ കോഹിനൂർ വജ്രമുൾപ്പെടെയുള്ള അമൂല്യരത്നങ്ങളുടെ ഉത്ഭവകേന്ദ്രമായിരുന്നു ഈ പ്രദേശം. കോട്ടയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് പ്രവേശന കവാടത്തിൽ നിന്ന് കൈയടിച്ചാൽ 1 കിലോമീറ്ററിലധികം ദൂരെയുള്ള ഏറ്റവും മുകളിലെ ബാലാ ഹിസാർ പവലിയനിൽ പോലും ആ ശബ്ദം വ്യക്തമായി കേൾക്കാൻ സാധിക്കുന്ന അതിശയിപ്പിക്കുന്ന ശബ്ദവിന്യാസമാണ്. ഹൈദരാബാദിന്റെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാനും ഈ കോട്ടയുടെ മുകളിലേക്ക് കയറാവുന്നതാണ്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണിവരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. ഒരാൾക്ക് 25 രൂപയാണ് ടിക്കറ്റ് നിരക്ക്.
ഖുതുബ് ഷാഹി ശവകുടീരങ്ങൾ. ഗോൽക്കൊണ്ട കോട്ടയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാത്രം അകലെയായി സ്ഥിതി ചെയ്യുന്ന ഖുതുബ് ഷാഹി രാജകുടുംബാംഗങ്ങളുടെ ശവകുടീരങ്ങളാണിവ. അതിമനോഹരമായ പേർഷ്യൻ ഇന്ത്യൻ വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ട ശാന്തമായൊരു സ്ഥലമാണിത്. ഓൾഡ് ബോപ്പള്ളി മാർക്കറ്റ്. കോട്ടയ്ക്കടുത്തുള്ള തിരക്കേറിയൊരു പ്രാദേശിക മാർക്കറ്റ്. മാർക്കറ്റിലെ കാഴ്ചകൾ കണ്ടുകഴിയുമ്പോഴേക്കും സന്ധ്യയാകും. ഹൈദരാബാദ് സിറ്റിയുടെ രാത്രികാഴ്ചകളും ആസ്വദിച്ച് നല്ല അടിപൊളി സ്ട്രീറ്റ് ഫുഡും കഴിച്ച് ഒന്നാം ദിവസം നമുക്ക് അവസാനിപ്പിക്കാം.
രാമോജി ഫിലിം സിറ്റി. ഹൈദരാബാദിൽ 2000 ഏക്കറിലധികം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന രാമോജി ഫിലിം സിറ്റി സിനിമയുടെ മാന്ത്രിക ലോകവും ഒരു വിനോദസഞ്ചാര കേന്ദ്രവും സാഹസിക പാർക്കും ഒരുമിച്ച് ചേർന്ന ഒരു സ്വയംപര്യാപ്ത ലോകമാണ്.
ഒരു ദിവസത്തെ യാത്രയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഇവിടെ ലോകോത്തര നിലവാരത്തിലുള്ള ആയിരക്കണക്കിന് ചലച്ചിത്രങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ബാഹുബലി സെറ്റ് പോലെയുള്ള പ്രസിദ്ധമായ സിനിമാ സെറ്റുകൾ ഇവിടെ പുനഃസൃഷ്ടിച്ചിരിക്കുന്നു. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് കോട്ടകൾ, കൊട്ടാരങ്ങൾ, മുഗൾ ഗാർഡൻ, ജാപ്പനീസ് ഗാർഡൻ, വിമാനത്താവള ടെർമിനൽ, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങി ലോകത്തിലെ പല സ്ഥലങ്ങളുടെയും രൂപത്തിലുള്ള സെറ്റുകൾ ഒരു വിന്റേജ് ബസ്സിലെ ഗൈഡഡ് ടൂർ വഴി കാണാൻ സാധിക്കും. കൂടാതെ ചിൽഡ്രൻ സോണായ ഫണ്ടുസ്ഥാൻ, സാഹസിക വിനോദങ്ങൾക്കായുള്ള Sahas Adventure Land, butterfly park, bird park തുടങ്ങിയ ആകർഷണങ്ങളും ഇവിടെയുണ്ട്. Spirit of Ramoji, Wild West stunt show, lights camera action തുടങ്ങിയ ലൈവ് സ്റ്റേജ് ഷോകളാണ് പ്രധാന പരിപാടികൾ. രാവിലെ 9 മുതൽ വൈകുന്നേരം 5:30 വരെയാണ് ഇവിടത്തെ സന്ദർശന സമയം. മുതിർന്നവർക്ക് 1250 രൂപയും കുട്ടികൾക്ക് 1050 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. നിങ്ങളുടെ ഹൈദരാബാദ് ട്രിപ്പിന്റെ ഒരു ദിവസം മുഴുവനായും രാമോജി ഫിലിം സിറ്റി കാണാനായി മാറ്റിവെക്കുക.
രാമോജി ഫിലിം സിറ്റി കണ്ടുകഴിയുമ്പോഴേക്കും വൈകുന്നേരമാകും. അവിടെ നിന്നും നേരെ പേൾ ബസാറിലേക്ക് പോകാവുന്നതാണ്. ഹൈദരാബാദിന് പേൾ സിറ്റി എന്നൊരു പേരുകൂടിയുണ്ട്. മുത്തുകളുടെയും കോഹിനൂർ രത്നങ്ങളുടെയും ഒരു അപൂർവ ശേഖരം തന്നെ നമുക്ക് ഹൈദരാബാദിൽ കാണാൻ കഴിയും. അതിനുശേഷം വൈകുന്നേരത്തെ സന്ദർശനത്തിനായി ഹുസൈൻ സാഗറിന്റെ ഭാഗത്തുള്ള Lumbini Park, NTR Gardens, Sanjeevaiah Park എന്നിവ തിരഞ്ഞെടുക്കുന്നത് കൂടുതൽ വിനോദകരമായ അനുഭവമായിരിക്കും. കാരണം ഈ മൂന്ന് ആകർഷണങ്ങളും പരസ്പരം അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. കുട്ടികൾക്ക് ആസ്വദിക്കാൻ ഒരുപാട് റൈഡുകൾ അവിടെ ഒരുക്കിവെച്ചിട്ടുണ്ട്. അതിന് അടുത്തുതന്നെയാണ് പാരഡൈസ് ഹോട്ടൽ. അവിടെ നിന്നും ഡിന്നർ കഴിച്ച് രണ്ടാമത്തെ ദിവസത്തെ കറക്കവും അവസാനിപ്പിച്ച് റൂമിലേക്ക് പോകാം.
നെഹ്റു സുവോളജിക്കൽ പാർക്ക് ഇന്ത്യയിലെ ഏറ്റവും വലുതും പ്രശസ്തവുമായ മൃഗശാലകളിലൊന്നാണ്. 380 ഏക്കറിലധികം വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാർക്ക് മൃഗങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസവ്യവസ്ഥയെ അനുസ്മരിപ്പിക്കുന്ന തുറന്ന കൂടുകളിലാണ് സംരക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ 140-ലധികം ഇനം മൃഗങ്ങൾ, പക്ഷികൾ, ഉരഗങ്ങൾ എന്നിവയുണ്ട്. ഏഷ്യൻ സിംഹങ്ങൾ, ബംഗാൾ കടുവകൾ, ആനകൾ, കാണ്ടാമൃഗങ്ങൾ, വിവിധ തരം കുരങ്ങുകൾ, മാൻവർഗങ്ങൾ, ദേശാടന പക്ഷികൾ എന്നിവ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ചിലതാണ്. മൃഗശാലയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ് അവിടുത്തെ സഫാരികൾ. ഈ സഫാരി റൈഡുകളിലൂടെ സുരക്ഷിതമായ വാഹനങ്ങളിൽ സഞ്ചരിച്ച് മൃഗങ്ങളെ അവയുടെ തുറന്ന ആവാസവ്യവസ്ഥയിൽ അടുത്ത് കാണാൻ സന്ദർശകർക്ക് അവസരം ലഭിക്കുന്നു. സാധാരണയായി രാവിലെ 8:30 മുതൽ വൈകുന്നേരം 4 മണിവരെയാണ് സന്ദർശന സമയം. എല്ലാ തിങ്കളാഴ്ചയും ഈ പാർക്ക് അവധിയായിരിക്കും. മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപയുമാണ് ഇവിടെ ടിക്കറ്റ് നിരക്ക്. സഫാരിക്ക് 100 രൂപയുടെ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്.
മൃഗശാലയിലെ കാഴ്ചകൾ കണ്ടുകഴിയാൻ തന്നെ ഉച്ച കഴിയും. അതിനുള്ളിൽ തന്നെ ധാരാളം ഫുഡ് സ്റ്റോളുണ്ട്. അവിടെ നിന്നും ലഞ്ച് കഴിക്കാവുന്നതാണ്. അവിടെ നിന്നും നമ്മൾ പോകുന്നത് നേരെ സ്നോ വേൾഡിലേക്കാണ്.
ഹൈദരാബാദിലെ ചൂടിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു മഞ്ഞുകാലം അനുഭവിക്കാൻ പറ്റിയ സ്ഥലമാണ് സ്നോ വേൾഡ്. ഹൈദരാബാദിലെ ലോവർ ടാങ്ക് ബണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഏഷ്യയിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ സ്നോ തീം പാർക്കുകളിലൊന്നാണ് സ്നോ വേൾഡ്. കുട്ടികൾക്ക് പോലും തണുപ്പും മഞ്ഞ് അനുഭവിക്കാൻ പറ്റിയ ഒരിടമാണിത്. ഇതിനകത്തെ താപനില 0 ഡിഗ്രി സെൽഷ്യസ് മുതൽ -5 ഡിഗ്രി സെൽഷ്യസ് വരെ നിലനിർത്തുന്നു. ഇതൊരു യഥാർത്ഥ മഞ്ഞുമലയിലെ അനുഭവം നൽകുന്നു. ഇടയ്ക്കിടെ യഥാർത്ഥ മഞ്ഞ് മുകളിൽ നിന്ന് വീഴ്ത്തുന്നത് വളരെ മനോഹരമായ കാഴ്ചയാണ്. സ്നോ സ്ലൈഡുകൾ, ice skating, snow volleyball, cryozone തുടങ്ങി ഒട്ടനവധി റൈഡുകൾ ഇതിനകത്തുണ്ട്. രാവിലെ 11 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഇതിന്റെ ടൈമിംഗ്. ടിക്കറ്റ് കൊമ്പോ പാക്കായി എടുക്കുന്നതാകും നല്ലത്.
ഇത്രയുമാണ് ഹൈദരാബാദിലെ പ്രധാന കാഴ്ചകൾ. Birla Mandir, Birla Museum, Calvary Temple, Shri Jagannath Temple തുടങ്ങി അനേകം വേറെയും മറ്റു സ്ഥലങ്ങൾ ഹൈദരാബാദിലുണ്ട്. നിങ്ങൾ ഹൈദരാബാദിൽ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സ്ഥലങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. യാത്രാപ്രേമിയായ നിങ്ങളുടെ ചങ്കിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. ബൈ.